ഞാനും ലതയും ശാന്തിഗിരിയിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്ന് മടങ്ങുകയാണ്. ഗുരുരത്നസ്വാമി നൽകുന്ന ആ ഒരു പ്രത്യേക മേൽനോട്ടവും സഹായവും ഞാൻ വളരെ അഭിനന്ദനപൂർവ്വം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എല്ലാ വർഷവും വരുന്ന ശാന്തിഗിരിയിലേക്ക് തന്നെ വരാനാണ് ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിച്ചത്. അപ്പോൾ ചികിത്സ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ആശ്വാസം, സംതൃപ്തി, മനസ്സുമായി ശരീരവുമായിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഞാനും ലതയും ശാന്തിഗിരിയിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്ന് മടങ്ങുകയാണ്. ഇന്നേക്ക് 16 ദിവസമായി. തെരഞ്ഞെടുപ്പിൻ്റെ ബഹളങ്ങളെല്ലാം കഴിഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്ന കാലുവേദന, കാലിന് തരിപ്പ്, അതിന് ചികിത്സ നടത്താൻ തീരുമാനിച്ചപ്പോൾ ഞാൻ എല്ലാ വർഷവും വരുന്ന ശാന്തിഗിരിയിലേക്ക് തന്നെ വരാനാണ് ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിച്ചത്. ശാന്തിഗിരിയെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് വർഷങ്ങളുടെ ബന്ധമുണ്ട്. ശാന്തിഗിരിയുമായി യഥാർത്ഥത്തിൽ എന്നെ ബന്ധപ്പെടുത്തുന്നതിന് നിമിത്തമായത് നമുക്കെല്ലാം പ്രിയപ്പെട്ട ദേവരാജൻ മാഷാണ്. ദേവരാജൻ മാഷുടെ ജീവിതത്തെ ആസ്പദമാക്കി സംഗീതത്തിൻ്റെ രാജശില്പി എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിരുന്നു. അതിൻ്റെ പ്രകാശനകർമ്മം നിർവഹിച്ചത് ഞാനാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ചായിരുന്നു ആ പരിപാടി. ആ ചടങ്ങ് സമാപിച്ചു കഴിഞ്ഞപ്പോൾ ദേവരാജ മാഷും ഞാനും പിന്നെ ലീലാമണി ചേച്ചിയും കൂടി സംസാരിച്ചു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ മാഷുടെ, അപ്പം നേരത്തെ മാഷ് നടക്കുമ്പോൾ മാഷക്കൊരു ചെറിയൊരു അവശത അനുഭവിക്കുന്നതായി എനിക്ക് തോന്നിയിരുന്നു, നടക്കാനൊക്കെ ഒരു പ്രയാസം. അപ്പോൾ ഞാൻ ചോദിച്ചു, മാഷേ ഇതെന്താ മാഷക്കൊരു പ്രയാസം തോന്നുന്നുണ്ടല്ലോ, ചികിത്സയൊന്നും നടത്താറില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ലീലാമണി ചേച്ചി പറഞ്ഞു, ആര് പറഞ്ഞാലും കേൾക്കണ്ടേ, ആര് പറഞ്ഞാലും കേൾക്കില്ല. എന്നിട്ട് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ സുധീരൊന്ന് പറഞ്ഞു നോക്ക്. ഞാൻ രണ്ടും കൽപ്പിച്ച് മാഷോട് പറഞ്ഞു, മാഷേ നമുക്കൊരു ആയുർവേദ ചികിത്സ നടത്തിയാലോ. മാഷ് അത് ഞങ്ങളൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ലീലാമണി ചേച്ചിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചു.
എൻ്റെ മനസ്സിലേക്ക് ആ സമയത്ത് വന്നത് ശാന്തിഗിരിയാണ്. അതിനു മുമ്പ് ശാന്തിഗിരിയിൽ ആരുമായും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ ശാന്തിഗിരിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ ഒരു അറിവ് വെച്ചുകൊണ്ട് ഞാൻ നേരെ ശാന്തിഗിരിയുടെ PRO, അന്നത്തെ PRO മനോജാണ്. മനോജിൻ്റെ നമ്പർ തപ്പിയെടുത്ത് മനോജിനെ വിളിച്ചു. ഇങ്ങനെ ദേവരാജൻ മാഷയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് വേണം, അവിടെ സൗകര്യപ്പെടുത്തിയാൽ നന്നായി. മനോജ് അത് കയ്യോടെ തന്നെ സമ്മതിച്ചു, ഡേറ്റും തീരുമാനിച്ചു. അങ്ങനെ മാഷ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാഷെ കാണാൻ വരും. ആ സമയത്ത് ഏറ്റവും കൗതുകകരമായ മറ്റൊരു കാര്യം, മാഷ് ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ONV sir ഇവിടെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസം അവരൊന്നിച്ച് തന്നെ ഇവിടെ തന്നെ കൂടി. ദേവരാജൻ മാഷ് ഏതാണ്ട് ഒരു 10 ദിവസത്തോളം ഉണ്ടായിരുന്നതാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇവിടുന്ന് പോയി. പക്ഷേ ശാന്തിഗിരി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ദേവരാജൻ മാഷും വളരെ തൃപ്തനായിട്ടാണ് മടങ്ങിയത്. ഇത് കഴിഞ്ഞ് 2006 വന്നപ്പോൾ, നേരത്തെ ഫങ്ഷൻ നടന്നത് 2005-ലായിരുന്നു. 2005 ഓഗസ്റ്റ് 16-നായിരുന്നു. അപ്പോൾ ഈ 2006 വന്നപ്പോൾ വീണ്ടും എനിക്ക് ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഒരു ആയുർവേദ ചികിത്സ വേണം എന്ന് തോന്നിയപ്പോൾ ഞാനും ശാന്തിഗിരിയുമായി ബന്ധപ്പെട്ടു, മനോജിനെ ബന്ധപ്പെട്ടു, ഇവിടെ വന്നു ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഡോക്ടർ രവീന്ദ്രൻ്റെ നേതൃത്വത്തിലാണ്, മേൽനോട്ടത്തിലാണ് ചികിത്സ നടത്തുന്നത്. ഡോക്ടർ രവീന്ദ്രനാണ് അന്നും ഇന്നും ശാന്തിഗിരിയിലെ ആയുർവേദ ചികിത്സയുടെ തലവൻ. വളരെ തൃപ്തികരമായ ചികിത്സ കഴിഞ്ഞ് മടങ്ങി. പിന്നീട് എല്ലാ വർഷവും വരാറുണ്ട്. 2-3 വർഷം ഒഴിച്ച് ബാക്കി വർഷങ്ങളിലൊക്കെ വരാറുണ്ട്. ഇടയ്ക്ക് ഞാൻ ചില അസൗകര്യം വന്നതിനെ തുടർന്ന് മറ്റു ചില സ്ഥലങ്ങളിൽ പോയിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ശാന്തിഗിരിയിലെ ട്രീറ്റ്മെൻറ്റ് വളരെ വളരെ ഫലപ്രദമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ തൃപ്തികരമാണ്. അത് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും. ഇപ്പോൾ ഇടയ്ക്ക് എൻ്റെ സഹധർമ്മിണി ലതയ്ക്ക് ചില പ്രയാസങ്ങളുണ്ടായ അവസരത്തിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടായ അവസരത്തിലും അവരും എൻ്റെ കൂടെ ശാന്തിഗിരിയിൽ വന്ന് ചികിത്സ നടത്താറുണ്ട്. ശാന്തിഗിരിയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒന്ന്, സന്യാസിമാർ നടത്തുന്ന സ്ഥാപനമാണല്ലോ. ആരാധ്യനായ കരുണാകര ഗുരുവിൻ്റെ അനുഗ്രഹീതമായ ശിഷ്യസമ്പത്താണല്ലോ ശാന്തിഗിരി ആശ്രമം നടത്തുന്നത്. ആ ആശ്രമത്തിൻ്റെ നടത്തിപ്പിലാണല്ലോ നമ്മുടെ ആശുപത്രി സംവിധാനം, ആരോഗ്യ ചികിത്സാ സംവിധാനം. ഞാൻ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ നടത്തിപ്പിലും നിർണായക പങ്ക് വഹിക്കുന്ന ഗുരുരത്നസ്വാമി, അദ്ദേഹവുമായി നിരന്തരമായ സമ്പർക്കത്തിലാണ്. അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം. ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പല വേദികളിലും ഒന്നിച്ച് പ്രവർത്തിക്കാറുണ്ട്. ഗുരുരത്നസ്വാമി നൽകുന്ന ആ ഒരു പ്രത്യേക മേൽനോട്ടവും സഹായവും ഞാൻ വളരെ അഭിനന്ദനപൂർവ്വം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ലൊരു സംവിധാനമുണ്ട്. അവർക്ക് വേറെ സിദ്ധ കോളേജുണ്ട്, സിദ്ധ യൂണിറ്റുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും വരാറ് ആയുർവേദത്തിലാണ്. ആയുർവേദത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ഡോക്ടർ രവീന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു മെഡിക്കൽ ടീമുണ്ട്. നമ്മുടെ വളരെ സേവനനിരതരായ സിസ്റ്റേഴ്സുണ്ട്. പിന്നെ നമുക്ക് അവർ പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്.
Therapist.
പിന്നെ അവരുടെ കൂടെയുള്ള നിൽക്കുന്ന മറ്റ് സഹായികളെല്ലാവരും ഉണ്ട്. പക്ഷെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് തെറാപ്പിസ്റ്റുകളാണ്. അതിപ്പോൾ ഞങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്, തെറാപ്പി നടത്തുന്നത് 5ഉം 6ഉം 8ഉം വർഷം സർവീസുള്ളവരാണ്. ഈ പല ആയുർവേദ ചികിത്സാ സംരംഭങ്ങൾ പരിശോധിച്ചാലും നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ, എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ, നല്ല ഡോക്ടർമാരുണ്ടാകും, മികച്ച ഡോക്ടർമാരുണ്ടായിരിക്കും. പക്ഷേ തെറാപ്പിസ്റ്റുകൾ പരിചയസമ്പന്നരായിരിക്കില്ല. ഈ ഡോക്ടർമാരുടെ നിർദ്ദേശം നടപ്പിലാക്കുന്നത് തെറാപ്പിസ്റ്റുകളാണല്ലോ. അവരാണല്ലോ നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ ആ തെറാപ്പി ശരിയല്ലെങ്കിൽ ഡോക്ടർമാർ വിചാരിച്ചാലും കാര്യമില്ല. ഇപ്പം നമുക്കറിയാം, പലപ്പോഴും ഈ ആയുർവേദ ചികിത്സ ഒരു അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ കൈവിട്ടുകൊണ്ട് പല ഹോട്ടലുകളൊക്കെ നടത്താറുണ്ട്. അവിടെയൊന്നും വേണ്ട പോലെ സംരംഭം ഇതിൻ്റെ സംവിധാനമുണ്ടോ എന്നെനിക്ക് ന്യായമായ സംശയമുണ്ട്. ഒരു ദിവസം ട്രെയിനിൽ ഞാൻ പോകുമ്പോൾ ഒരു വിദേശി ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം എന്നോട് പറഞ്ഞത് ആയുർവേദ ചികിത്സ കഴിഞ്ഞ് വരികയാണ്. ഞാൻ ചോദിച്ചു എവിടെയാണ്? അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ പേരാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വിശദ വിവരങ്ങൾ ചോദിച്ചു വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആയുർവേദ ചികിത്സയുടെ യാതൊരു അടിസ്ഥാന തത്വവും അവരാരും പാലിക്കുന്നില്ല. അതെല്ലാം ഒരു ബിസിനസ് സംരംഭമായിട്ടാണ് കാണാൻ സാധിച്ചത്. പക്ഷേ ഇവിടുത്തെ ശാന്തിഗിരിയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റു കാര്യങ്ങളെപ്പോലെ തന്നെ തെറാപ്പിസ്റ്റുകളുടെ കാര്യത്തിലും അവർ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെൻ്റെ അനുഭവം മാത്രമല്ല, ശാന്തിഗിരിയിൽ വന്നു പോയിട്ടുള്ള എല്ലാവരുടെയും അനുഭവം അതുതന്നെയാണ്. അപ്പോൾ ചികിത്സ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ആശ്വാസം, സംതൃപ്തി, ഒരു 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 തികച്ചും ഊർജ്ജസ്വലമായ ഒരു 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 മനസ്സുമായി ശരീരവുമായിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുപോലെ ഡോക്ടർ രവീന്ദ്രൻ വളരെ ക്ഷമാപൂർവം, വളരെ കാര്യക്ഷമമായി ഓരോ രോഗിയെയും പരിശോധിച്ച് തൻ്റെ ദീർഘകാലത്തെ അനുഭവ സമ്പത്ത് കൂടി അദ്ദേഹത്തിന് വളരെയേറെ പ്രയോജനകരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ആയുർവേദത്തിലുള്ള അറിവും വർഷങ്ങളായുള്ള അനുഭവ സമ്പത്തും അദ്ദേഹത്തെ കണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള ചികിത്സയ്ക്ക് വിധേയരായി ഇവിടുന്ന് പോകുമ്പോൾ നമുക്കതൊരു നല്ല അനുഭവമായിരിക്കും എന്നത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ സാധിക്കും. ശാന്തിഗിരിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.